അവരുടെ പ്രാണനെ അവൻ പീഡയിൽ നിന്നും സാഹസത്തിൽ നിന്നും വീണ്ടെടുക്കും. അവരുടെ രക്തം അവന് വിലയേറിയതായിരിക്കും. രക്തത്തിന്റെ പ്രാധാന്യമാണ് എഴുപത്തിരണ്ടാം സങ്കീർത്തനം പതിനാലാം വാക്യത്തിൽ കൂടെ നാം ശ്രദ്ധിച്ചത്. മെഡിക്കൽ സയൻസ് അത് മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെ ദൈവത്തിന്റെ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇപ്രകാരമാണ്: മാംസത്തിന്റെ ജീവൻ രക്തത്തിലല്ലോ ഇരിക്കുന്നത്, രക്തമല്ലോ ജീവൻ മൂലം പ്രായശ്ചിത്തമാകുന്നത്. പഴയ നിയമ കാലഘട്ടത്തിൽ മൃഗങ്ങളെയും പക്ഷികളെയും പാപപരിഹാരാർത്ഥം യാഗമർപ്പിച്ചിരുന്നത് ഈ വാക്യത്തിന്റെ വെളിച്ചത്തിലായിരുന്നു. രക്തച്ചൊരിച്ചിൽ ആരും ഇഷ്ടപ്പെട്ടിരുന്നില്ല. എന്നാൽ പാപത്തിന് പ്രായശ്ചിത്തം വരുത്തുവാൻ യാഗങ്ങൾ അനിവാര്യമായി തീർന്നു. അങ്ങനെ ആയിരക്കണക്കിന് മൃഗങ്ങളും പക്ഷികളും യാഗമായി അർപ്പിക്കപ്പെട്ടു. എന്നാൽ അവയ്ക്കൊന്നും പൂർണ്ണമായി പാപങ്ങൾ പരിഹരിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. രണ്ട് കാര്യങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. ഒന്ന്, യാഗമർപ്പിക്കുന്ന പുരോഹിതൻ പാപിയാകയാൽ തനിക്ക് വേണ്ടിയും യാഗമർപ്പിക്കണമായിരുന്നു. രണ്ട്, മനുഷ്യൻ സദാ പാപം ചെയ്തുകൊണ്ടിരുന്നതിനാൽ പുരോഹിതന്മാർ വിശ്രമമില്ലാതെ യാഗമർപ്പിച്ചുകൊണ്ട് നിൽക്കണമായിരുന്നു. പൂർണ്ണതയുള്ള ഒരു യാഗം ചരിത്രത്തിൽ നടന്നതായി മനസ്സിലാക്കുന്നു. അതാണ് യേശുക്രിസ്തുവിന്റെ യാഗം. അത് മനുഷ്യന് പൂർണ്ണമായും പാപത്തിന് പ്രായശ്ചിത്തം വരുത്തുവാൻ മതിയായതായിരുന്നു. കാരണം ക്രിസ്തുവിൽ യാതൊരു പാപവും ഇല്ല എന്ന് പരസ്യമായി പ്രഖ്യാപിക്കപ്പെട്ടതിനു ശേഷമായിരുന്നു യാഗമായി അർപ്പിക്കപ്പെട്ടത്. മനുഷ്യനെപ്പോഴും പാപം ചെയ്യുവാൻ സാധ്യതയുള്ളതുകൊണ്ട് കൂടെ കൂടെ യാഗമർപ്പിക്കുവാൻ ആവശ്യമില്ലാത്ത വിധം ഏത് സമയത്തും പാപപരിഹാരത്തിനു വേണ്ടി ക്രിസ്തുവിന്റെ യാഗത്തിൽ അഭയം പ്രാപിക്കുവാൻ കഴിയും. കാളകളുടെയും ആട്ടുകൊറ്റന്മാരുടെയും രക്തത്തിന് പാപങ്ങളെ പരിഹരിക്കുവാൻ ഒരു നാളും കഴിയാതിരിക്കുമ്പോൾ ക്രിസ്തുവോ ഏകയാഗത്താൽ എന്നേക്കുമുള്ള സൽഗുണപൂർത്തി വരുത്തിയിരിക്കുന്നു. കൊലോസ്യർ ഒന്നാം അധ്യായം പത്തൊൻപതാം വാക്യത്തിൽ ക്രിസ്തു ക്രൂശിൽ ചൊരിഞ്ഞ രക്തത്തിന്റെ സാധ്യതകളിൽ ഒന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനമുണ്ടാക്കി. പാപമാണ് മനുഷ്യനെ സമാധാനമില്ലാത്തവനാക്കിയത്. പാപത്തിന് പരിഹാരം വരുന്നതോടെ സമാധാനവും സംജാതമായിത്തീരുന്നു. ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായം ഏഴാം വാക്യത്തിൽ മറ്റൊരു സാധ്യത വ്യക്തമാക്കിയിരിക്കുന്നു. അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ഏത് പാപക്കറയും കഴുകിക്കളയുവാൻ കഴിയുന്ന അത്ഭുത ശക്തി യേശുവിന്റെ രക്തത്തിന് മാത്രമേ ഉള്ളൂ. ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് തിരുവചനം പറയുന്നു. അവൻ രക്തത്താൽ അതിക്രമങ്ങളുടെ മോചനമെന്ന വീണ്ടെടുപ്പുണ്ട് എന്ന് എഫേസ്യർ ഒന്നിന്റെ ഏഴിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. വീണ്ടെടുപ്പ് എന്നതിന് രണ്ട് മൂന്നർത്ഥങ്ങളുണ്ട്. അതിൽ പ്രധാനം അടിമത്തത്തിൽ നിന്ന് സ്വതന്ത്രമാക്കുക എന്നതാണ്. മനുഷ്യവർഗം മുഴുവൻ പാപനിമിത്തം പിശാചിന്റെ അടിമത്തത്തിൽ കഴിയുന്നവരാണ്. എന്നാൽ യേശുക്രിസ്തുവാണ് നമ്മെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചത്. പൈശാചിക ബന്ധനത്തിൽ നമ്മെ മോചിപ്പിക്കുവാൻ വന്ന ഏക രക്ഷിതാവാണ് ക്രിസ്തു. ക്രിസ്തുവിൽ നമുക്ക് സ്വാതന്ത്ര്യം വിളംബരം ചെയ്തിരിക്കുന്നു. നമ്മെ സാത്താന്യ നുകത്തിൽ നിന്ന് വിടുവിച്ചു എന്ന് മാത്രമല്ല, നമുക്ക് ദൈവസന്നിധിയിലേക്കുള്ള പ്രവേശനത്തിനുള്ള ധൈര്യവും ആരാധനയ്ക്കുള്ള പ്രാഗൽഭ്യവും ലഭിച്ചിരിക്കുന്നു. എബ്രായ ലേഖനം പത്താം അധ്യായം പത്തൊൻപതാം വാക്യത്തിൽ യേശു തന്റെ ദേഹമെന്ന തിരശ്ശീലയിൽ കൂടി നമുക്ക് പ്രതിഷ്ഠിച്ച ജീവനുള്ള പുതുവഴിയായി തന്റെ രക്തത്താൽ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനത്തിനുള്ള ധൈര്യവും ലഭിച്ചതായി കാണുന്നു. വിശുദ്ധനായ ദൈവത്തിന്റെ സന്നിധിയിൽ പാപിക്ക് പ്രവേശനമില്ല. എന്നാൽ ക്രിസ്തുവിൽ പാപമോചനം ലഭിച്ചവർക്ക് ധൈര്യത്തോടെ കർത്താവിന്റെ സവിധത്തിലേക്ക് അടുത്തിയെല്ലാം. യേശുവിന്റെ രക്തം നമ്മുടെ മനസ്സാക്ഷിയെ കൂടെ ശുദ്ധീകരിച്ചതിനാൽ ദുർമനസാക്ഷി നീങ്ങി ദൈവത്തിന് ആരാധന അർപ്പിക്കുവാൻ കഴിയും. എബ്രായ ലേഖനം ഒൻപതാം അധ്യായം പതിനാലാം വാക്യത്തിൽ നിത്യാത്മാവിനാൽ ദൈവത്തിന് തന്നെത്താൻ നിഷ്കളങ്കനായി അർപ്പിച്ച ക്രിസ്തുവിന്റെ രക്തം ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ നിങ്ങളുടെ മനസാക്ഷിയെ നിർജീവ പ്രവർത്തികളെ പോക്കി എത്ര അധികം ശുദ്ധീകരിക്കും. ഇങ്ങനെ അനവധി സാധ്യതകൾ ക്രിസ്തുവിന്റെ പവിത്രമായ രക്തത്തിലൂടെ നമുക്ക് ലഭ്യമായിരിക്കുന്നു. ആ രക്തച്ചൊരിച്ചിൽ മൂലം നമുക്ക് നിത്യതയെക്കുറിച്ചുള്ള പ്രത്യാശയും ലഭിച്ചിരിക്കുന്നു. ഒരു പാപി സ്വർഗത്തിലെത്തുന്നതിന്റെ അടിസ്ഥാന കാരണം യേശുവിന്റെ രക്തത്താൽ പാപമോചനം ലഭിച്ചു എന്നതാണ്. ഇന്നും വിശ്വസിച്ച് അടുത്തു വരുന്ന ആർക്കും ക്രിസ്തുവിൽ കൂടെ പാപമോചനമുണ്ട്, ശുദ്ധീകരണമുണ്ട്, സ്വർഗീയ പ്രത്യാശയുണ്ട്. താങ്കളുടെ ജീവിതത്തിൽ ഈ ശുദ്ധീകരണം അനുഭവമാക്കിയിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ഇപ്പോൾ തന്നെ ക്രിസ്തുവിന്റെ രക്തത്തിൽ ആശ്രയിച്ചുകൊണ്ട് ആ രക്തത്താൽ എന്നെയും കഴുകി ശുദ്ധീകരിക്കണമേ എന്ന് കർത്താവിനോട് അപേക്ഷിച്ചാൽ താങ്കൾക്കും ഈ ശുദ്ധീകരണം അനുഭവിച്ചറിയുവാൻ കഴിയും. യേശു ക്രിസ്തുവിന്റെ രക്തത്തിന്റെ അനന്തമായ സാധ്യതകൾ താങ്കളുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയുവാൻ കഴിയും. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. സ്വർഗീയ പിതാവേ, അവിടുന്ന് ക്രൂശിൽ ചൊരിഞ്ഞ പുണ്യാഹ രക്തത്തിനായി ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ പാപക്കറകളെ കഴുകിക്കളയുവാൻ പര്യാപ്തമായ രക്തം കാൽവറിയിൽ ചിന്തിയത് കൊണ്ട് സ്തോത്രം. ഞങ്ങളെ ശുദ്ധീകരിച്ചത് കൊണ്ട് സ്തോത്രം. ഞങ്ങൾക്ക് വീണ്ടെടുപ്പ് നൽകിയത് കൊണ്ട് സ്തോത്രം. ദൈവസന്നിധിയിലേക്കുള്ള പ്രവേശനവും ആരാധനയ്ക്കുള്ള സ്വാതന്ത്ര്യവും സ്വർഗീയ പ്രത്യാശയും നൽകിയത് കൊണ്ട് സ്തോത്രം. സർവമഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു, ക്രിസ്തുയേശുവിന്റെ ധന്യമായ നാമത്തിൽ തന്നെ.